PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്തിരിക്കുകയാണ്. പുതിയ കുരുമുളക് നട്ടിരിക്കുകയാണ്. ഈ കുരുമുളക് നമ്മൾ നട്ട് പരിപാലിച്ച് വരുമ്പോൾ ഇതിന് ഏറ്റവും കൂടുതലായിട്ട് പല തരത്തിലുള്ള കുമിൾ രോഗങ്ങൾ വരും. കുമിൾ രോഗം തടയാൻ മരുന്നടിക്കുന്നതിനേക്കാൾ നല്ലത് trichoderma compost ഉപയോഗിച്ചാൽ മതി. അപ്പോൾ trichoderma compost ഇപ്പം ഒരു ആണ്ടിൽ ഒരു 5 കിലോ എങ്കിലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ കാലവർഷാരംഭത്തിൽ ഇട്ട് കൊടുക്കണം. വളം ഇട്ട് കൊടുത്ത് മണ്ണടിപ്പിക്കണം. അപ്പോൾ അതിന് ഏറ്റവും നല്ല വളമെന്ന് പറഞ്ഞാൽ trichoderma കമ്പോസ്റ്റാണ്. ഇതിന് വരുന്ന ഫൈറ്റോത്തോറ പോലെയുള്ള കുമിളുകളെ നശിപ്പിക്കുവാൻ ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പം ഒരു വളം മാത്രമല്ല, trichoderma ഒരു കീടനാശിനിയാണ്, അതേപോലെ തന്നെ ഒരു കുമിൾനാശിനിയുമാണ്. 3 in 1 effect ഉള്ള ഒന്നാന്തരം ഒരു സാധനമാണ് trichoderma compost. അപ്പോൾ ഇതിന് മാത്രമല്ല, പച്ചക്കറികൾക്കും പച്ചക്കറിക്ക് വരുന്ന പലതരം രോഗങ്ങൾ, ഇതിന്റെ ഈ കുരുമുളകിനൊക്കെ നിമാവിരകൾ വരും. നിമാവിരകൾ വരുന്നതിന് പോലും കൺട്രോൾ ചെയ്യാൻ ഈ trichoderma compost നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ മേന്മയുള്ള trichoderma compost എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കയറി കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മുടെ ചാനലിന്റെ പേര് മറക്കണ്ട, meet the lens.